തളി ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയതിനു ശേഷം പെട്രോളിയം ടൂറിസം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഇപ്പോൾ കോഴിക്കോട് bjp ഓഫീസിലെത്തിയതിനു ശേഷമാണ് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിച്ചത്. മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. കേന്ദ്ര പെട്രോളിയം ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപി തളി ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി. നഗരത്തിലെ പ്രമുഖ വ്യക്തികളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. അതിനുശേഷം സുരേഷ് ഗോപി കണ്ണൂരിലേക്ക് പോകും. മാരാർജി സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം വാടിക്കൽ രാമകൃഷ്ണന്റെ ഭാര്യയെ സന്ദർശിക്കും. മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ വീട്ടിലെത്തി ഭാര്യ ശാരദ ടീച്ചറെയും കാണും. സുരേഷ് ഗോപിക്ക് വൻ വരവേൽപ്പാണ് പ്രവർത്തകർ ഇപ്പോൾ നഗരത്തിൽ നൽകുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. തളി ക്ഷേത്രത്തിൽ അല്പസമയം മുമ്പ് ദർശനം നടത്തിയ ശേഷമാണ് പെട്രോളിയം ടൂറിസം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കോഴിക്കോട് BJPയുടെ പാർട്ടി അധ്യക്ഷനോടൊപ്പം VK സജീവനോടൊപ്പം ഇപ്പോൾ bjp ഓഫീസിലെത്തുകയും മാധ്യമങ്ങളെ കാണുകയും ചെയ്തത്. ടൂറിസം അടക്കമുള്ള മേഖലകളിൽ ഇന്ത്യയിലെ പ്രധാന സ്പോട്ടുകൾ കണ്ടെത്തി ആ സ്പോട്ടുകളെ നോക്കിയതിനു ശേഷമായിരിക്കും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുക. തീർച്ചയായും കേരളം പ്രഥമ പരിഗണന അർഹിക്കുന്നു എന്ന് തന്നെയാണ് സുരേഷ് ഗോപി പറഞ്ഞത്. മാധ്യമങ്ങളും കൂടെ ഉണ്ടാവണമെന്ന് പറയുന്നു. ഇപ്പോൾ മാരാർജി ഭവനിൽ അദ്ദേഹം പുഷ്പാർച്ചന നടത്തുകയാണ്. ഇനി സ്മൃതി കുടീരത്തിൽ, മാരാർജി സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം സുരേഷ് ഗോപി പോകുന്നത് വാടിക്കൽ രാമകൃഷ്ണന്റെ ഭാര്യയെ സന്ദർശിക്കാൻ വേണ്ടിയായിരിക്കും. കണ്ണൂരിലേക്ക് പോകും. മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ വീട്ടിലെത്തി ഭാര്യ ശാരദ ടീച്ചറെയും ടൂറിസം പെട്രോളിയം സഹമന്ത്രി സുരേഷ് ഗോപി കാണും. ഇപ്പോൾ മാധ്യമങ്ങളോട് വിവാദ വിഷയങ്ങളിലൊന്നും സുരേഷ് ഗോപി പ്രതികരിച്ചിട്ടില്ല. പകരം തൻ്റെ വകുപ്പിനെക്കുറിച്ച്, ടൂറിസം വകുപ്പ് അത് കേരളം പ്രത്യേകിച്ചും പ്രധാനമന്ത്രിക്ക് കൂടുതൽ താല്പര്യമുള്ള ഒരു നാടാണ് എന്നതുകൂടി ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ് സുരേഷ് ഗോപി. മാധ്യമങ്ങളെ കണ്ടതിനു ശേഷം സംസാരിച്ചു. ഇപ്പോൾ VS Ranjith നമുക്കൊപ്പം ചേരുന്നുണ്ട് കോഴിക്കോട് നിന്നും. VS Ranjith, very good morning. Suresh Gopi ഇപ്പോൾ കണ്ണൂരിൽ ഈ മാരാർജി ഭവനിൽ, ക്ഷമിക്കണം, മാരാർജിയുടെ സ്മൃതി ഭവനിലൊക്കെ ഈ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന അർപ്പിച്ചതിന് ശേഷം ഇനി എങ്ങോട്ടാണ് പോകുന്നത്? വാടിക്കൽ രാമകൃഷ്ണന്റെ ഭാര്യയെ കാണാൻ പോകുന്നുണ്ട്, ഇ കെ നായനാരുടെ ഭാര്യയെയും കാണാൻ പോകുന്നുണ്ട്, ശാരദ ടീച്ചറിനെയും. എന്താണ് സുരേഷ് ഗോപി ലക്ഷ്യമിടുന്നത്? സ്വകാര്യ സന്ദർശനമാണെങ്കിൽ പോലും പ്രമുഖ വ്യക്തികളുമായുള്ള കൂടിക്കാഴ്ചയൊക്കെ നിശ്ചയിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെ പ്രമുഖ വ്യക്തികളുമായി കോഴിക്കോട് നഗരത്തിൽ കൂടിക്കാഴ്ചയുണ്ടോ, അതല്ല നേരെ കണ്ണൂരേക്ക് പോവുകയാണോ VS Ranjith?
തികച്ചും വ്യക്തിപരമായ സന്ദർശനം എന്നുള്ളതാണ്, ഔദ്യോഗികമായോ പാർട്ടിപരമായോ സന്ദർശനമല്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. എനിക്ക് തൊട്ടിപ്പുറത്തുള്ള തളി ശിവക്ഷേത്രത്തിലായിരുന്നു ആദ്യം സന്ദർശനം നടത്തിയത്. അതിനുശേഷം അദ്ദേഹം കോഴിക്കോട് BJPയുടെ ഓഫീസിലെത്തി. bjp ഓഫീസിൽ നിന്ന് നേരെ പോകുന്നത് PV ചന്ദ്രന്റെ വീട്ടിലേക്കാണ്. PV Gangadharan മരണപ്പെട്ട ശേഷം അദ്ദേഹം അവിടെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും PV ഗംഗാധരന്റെ വീട് ഇവിടെ ചാലപ്പുറത്ത് തന്നെയാണ്, അവിടേക്ക് പോകും. അതിനുശേഷം അദ്ദേഹം ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. അത് മാമുക്കോയുടെ വീട്ടിലൊക്കെയാണ്. പക്ഷേ ആ സന്ദർശനം ഒഴിവാക്കി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനുശേഷം 9 മണിയോടുകൂടി തന്നെ അദ്ദേഹം കണ്ണൂരിലേക്ക് പോകും. കണ്ണൂരിൽ ഇന്നുള്ള പ്രധാനപ്പെട്ട പരിപാടി കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ദർശനവും പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലെ ദർശനവുമാണ്. അതോടൊപ്പം EK നായനാരുടെ വീട്ടിൽ അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്. ഒപ്പം തന്നെ വാടിക്കൽ രാമകൃഷ്ണൻ BJPയുടെ ആദ്യത്തെ ബലിദാനികളിൽ ഒരാളാണ്.
വാടിക്കൽ രാമകൃഷ്ണന്റെ വിധവയെ സന്ദർശിക്കുന്നുണ്ട്. അതൊരു പക്ഷേ നാളെയായിരിക്കാം. നാളെയും കണ്ണൂരിൽ തന്നെയാണ് സുരേഷ് ഗോപി തുടരുക എന്നുള്ളതാണ്. ഇന്നലെ രാത്രി കരിപ്പൂർ വിമാനത്താവളത്തിലാണ് സുരേഷ് ഗോപി എത്തിയത്. അവിടെ വലിയ സ്വീകരണമായിരുന്നു. കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയും മലപ്പുറം ജില്ലാ കമ്മിറ്റിയും സംയുക്തമായി കരിപ്പൂരിൽ വലിയ സ്വീകരണം നൽകി. അതിനുശേഷം ഇന്ന് പുലർച്ചെ തുടങ്ങിയ യാത്രയാണ്. പുലർച്ചെ തളി ക്ഷേത്രത്തിലെത്തി. ഇനി ഇവിടെ നിന്ന് കോഴിക്കോട്ട് നിന്ന് 9 മണിയോടുകൂടി അദ്ദേഹം കണ്ണൂരിലേക്ക് എത്തും. അവിടെയും ക്ഷേത്ര ദർശനങ്ങൾ തന്നെയാണ് പ്രധാനമായിട്ടുമുള്ളത്. ഒപ്പം ഇന്നത്തെ രാഷ്ട്രീയമായി ചർച്ചയാവാൻ സാധ്യതയുള്ളത് സ്വാഭാവികമായിട്ടും ഇ കെ നായനാരുടെ വീട്ടിൽ പോകുന്നു എന്നുള്ളതാണ്. അദ്ദേഹം അതിന് വ്യക്തിപരമായ കാരണങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇ കെ നായനാരുമായിട്ട് വലിയ വലിയ വ്യക്തിബന്ധം ഉണ്ടായിരുന്ന നേതാവാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ആ അർത്ഥത്തിൽ നായനാരുടെ ഭാര്യയെ കാണുന്നു എന്നുള്ളത് മാത്രമാണ്. ഇന്നത്തെ സന്ദർശനം തികച്ചും വ്യക്തിപരമാണ് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം അദ്ദേഹം എടുത്തു പറഞ്ഞ്, എനിക്ക് രാഷ്ട്രീയമായിട്ട് ഉള്ള പരിഗണനകൾ നോക്കിയായിരിക്കില്ല എൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനം, അതിനനുസരിച്ചുള്ള ഒരു ലിസ്റ്റാണ് അല്ലെങ്കിൽ ചാർട്ടാണ് എൻ്റെ യാത്രയിൽ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് രാഷ്ട്രീയമായി ബന്ധമുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയമല്ലാത്ത ബന്ധങ്ങളുമൊക്കെ കീപ്പ് ചെയ്തുകൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്കായിരിക്കും കേന്ദ്രമന്ത്രി എന്ന രീതിയിൽ എന്നും അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു.
വി ശ്രീജിത്ത്, ഇത് തുടർച്ചയായിട്ട് സുരേഷ് ഗോപി പറയുന്നുണ്ട്. നമ്മളൊന്ന് ആഴത്തിൽ നോക്കിയാൽ സുരേഷ് ഗോപി വിജയിച്ചു വന്നപ്പോൾ മുതൽ പറയുന്നത് രാഷ്ട്രീയമായ വോട്ടുകൾ മാത്രം ലഭിച്ചല്ല താൻ വിജയിച്ചിട്ടുള്ളത്, തനിക്കൊപ്പം രാഷ്ട്രീയാതീതമായി ചിന്തിച്ചവരും മതാതീതമായി ചിന്തിച്ചവരും ജാതീതമായി ചിന്തിച്ചവരും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇ കെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറെ കാണാൻ പോകുന്നതും അങ്ങനെ രാഷ്ട്രീയാതീതമായൊരു ബന്ധത്തിന് പുറത്താണ്. നമുക്കറിയാവുന്നതുപോലെ സുരേഷ് ഗോപിക്ക് ഒരു സിനിമാ താരം എന്ന നിലയിൽ പല വ്യക്തികളുമായിട്ടും അടുപ്പമുണ്ട്, പല രാഷ്ട്രീയ നേതാക്കളുമായിട്ടും അടുപ്പമുണ്ട്, സൗഹൃദം സൂക്ഷിക്കുന്നയാളുമാണ്. ഈ ഒ രാജഗോപാൽ മുന്നോട്ട് വെച്ചൊരു രാഷ്ട്രീയമുണ്ടല്ലോ, രാഷ്ട്രീയാതീതമായ ബന്ധങ്ങളും സൗഹൃദങ്ങളും ഉണ്ടാവുക, അവരുടെ ആദരവ് പിടിച്ചു പറ്റുക, ഇത് ഒ രാജഗോപാലിൻ്റെ ഒരു ശൈലിയാണ്, BJPക്കുള്ളിൽ ഉണ്ടായിരുന്ന ഒരു സ്കൂൾ ഓഫ് തോട്ടാണ്. അത് തന്നെയാണോ സുരേഷ് ഗോപിയും ഇനി സ്വീകരിക്കാൻ പോകുന്നത്? ആ സൂചനയാണോ നമ്മൾക്ക് ലഭിക്കുന്നത്?
തീർച്ചയായിട്ടും അദ്ദേഹം പാർട്ടിയുടെ മാത്രം ഒരു ടൂളായിട്ടായിരിക്കില്ല പ്രവർത്തിക്കുക എന്നുള്ളതിൻ്റെ വളരെ വ്യക്തമായ ധാരണയാണ്. കാരണം ഇന്ന് അദ്ദേഹത്തിൻ്റെ യാത്ര അദ്ദേഹം ചാർട്ട് ചെയ്തതുപോലും അദ്ദേഹം വ്യക്തിപരമായിട്ടാണ്. ഇങ്ങോട്ട് വിളിച്ച് സുരേഷ് ഗോപി കോഴിക്കോട് ജില്ലാ പ്രസിഡന്റിനോട് ആവശ്യപ്പെടുകയായിരുന്നു നാളെ കോഴിക്കോട്ടേക്ക് എത്തുന്നുണ്ട്. ഇത് പാർട്ടി ചാർട്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പാർട്ടി സംസ്ഥാന ഘടകം ചാർട്ട് ചെയ്തിട്ടുള്ളൊരു യാത്രയല്ല. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ യാത്ര ഇന്ന ഇന്ന ക്ഷേത്രങ്ങളിലേക്കായിരിക്കണം, ഇന്ന ഇന്ന വ്യക്തികളുമായുള്ള കൂടിക്കാഴ്ചയായിരിക്കണം എന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തന്നെ ചാർട്ട് ചെയ്തിട്ടുള്ള യാത്രയാണ്. ആ യാത്രയിൽ ചെറിയ ചില രാഷ്ട്രീയമായ യാത്രകളുണ്ട്. വാടിക്കൽ രാമകൃഷ്ണൻ്റെ വീട്ടിൽ പോവുക എന്ന് പറയുന്നത് തികച്ചും രാഷ്ട്രീയമാണ്. കാരണം വാടിക്കൽ രാമകൃഷ്ണൻ BJPയുടെ ആദ്യത്തെ ബലിദാനി എന്ന് മാത്രമല്ല, അതിൽ പിണറായി വിജയനൊക്കെ നേരത്തെ ആരോപണ വിധേയനായിട്ടുള്ള ഒരു കേസ് കൂടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കേസുമായി ബന്ധപ്പെടുത്തി അദ്ദേഹം ഒരു യാത്ര നടത്തുന്നുള്ള രാഷ്ട്രീയമാണ്. അതോടൊപ്പം മറ്റ് യാത്രകളെല്ലാം രാഷ്ട്രീയമില്ലാത്തതാണ്. കൊട്ടിയൂർ ക്ഷേത്രത്തിലും പറശ്ശിനിക്കടവിലും ഇ കെ നായനാരുടെ വീട്ടിലും ഇന്നിപ്പോൾ PV ചന്ദ്രൻ്റെ വീട്ടിലുമൊക്കെ അദ്ദേഹം സന്ദർശനം നടത്തുന്നു. അദ്ദേഹം മാമുക്കയുടെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത് സമയത്തിൻ്റെ ഒരു പരിമിതി കൊണ്ട് അത് ഇന്ന് നടത്തുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ വഴി തനി വഴിയായിരിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇന്നത്തെ ഈ യാത്രയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം തുടരെ തുടരെ അത് പറയുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിൽ അത് BJPക്ക് ഗുണകരമാവാനാണ് സാധ്യത. കാരണം രാഷ്ട്രീയാതീതമായുള്ള ബന്ധങ്ങൾ സുരേഷ് ഗോപി സൂക്ഷിക്കുന്നതാണ് thrissur ഇലെ ആദ്യത്തെ സീറ്റ് കിട്ടാനുള്ള കാരണം. ഇനി കേരളത്തിലുടനീളം അത് BJPക്ക് എങ്ങനെ ഗുണകരമാക്കാമെന്ന് BJP സംസ്ഥാന ഘടകം ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്.
Okay, thank you. VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ സുരേഷ് ഗോപി തളിക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയതിനു ശേഷം മാരാർജിയുടെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം കണ്ണൂരേക്ക് പോകാൻ പോവുകയാണ്. ഇപ്പോൾ പോകുന്നത് PV ഗംഗാധരന്റെ വീട്ടിലേക്കാണ്. അദ്ദേഹത്തിന്റെ മരണശേഷം ആ വീട്ടിലേക്ക് പോയിട്ടില്ല. അവിടേക്ക് സുരേഷ് ഗോപി പോകുന്നു. സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയാതീതമായ ഒരുപാട് ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് സുരേഷ് ഗോപിയുടെ വഴി തനി വഴിയായിരിക്കും എന്നത് ഏറെക്കുറെ ഉറപ്പാണ്. BJPയുടെ സംസ്ഥാന ഘടകത്തിൻ്റെയോ BJP പാർട്ടിയുടെയോ ഏതെങ്കിലും ഘടകത്തിൻ്റെയോ പിടിയിൽ മാത്രം നിൽക്കുന്നയാളായിരിക്കില്ല സുരേഷ് ഗോപി. രാഷ്ട്രീയാതീതമായിട്ടായിരിക്കും തൻ്റെ യാത്ര. ഈ യാത്രയും തികച്ചും സ്വകാര്യമാണ് എന്ന് പറയുന്നു. പക്ഷേ അപ്പോഴും വാടിക്കൽ രാമകൃഷ്ണൻ BJPയുടെ ആദ്യ ബലിദാനി, ഒപ്പം തന്നെ മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ വീട്ടിലെത്തി ഭാര്യ ശാരദ ടീച്ചറെ കാണുക, ഇത്തരം യാത്രകൾ കൂടി അദ്ദേഹത്തിന്റെ ഭാഗമായി ഇന്ന് ചാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി സുരേഷ് ഗോപി PV ഗംഗാധരന്റെ വീട്ടിൽ നിന്നും പോകുന്നത് ഇനി കണ്ണൂരിലേക്കാണ്. നമുക്ക് അവിടെ എന്തെങ്കിലും പ്രതികരണം സുരേഷ് ഗോപി നടത്തുമോ എന്നത് കൂടി അറിയണം. എല്ലാവരും.